നമസ്കാരം. തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തി വന്നിരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം സമാപിച്ചു. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച സമാപന ചടങ്ങുകൾ ആറാട്ടോടെയാണ് സമാപിച്ചത്. യജ്ഞാചാര്യൻ ഭാഗവതരത്നം ആലപ്പുഴ മുരളീധരന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇതോടനുബന്ധിച്ച ചടങ്ങുകൾ പൂർത്തീകരിച്ചത്.
വൈകിട്ട് ഏഴ് മുപ്പതിന് തൃക്കാരിയൂർ സ്വാത്തിക നമ്പൂതിരിയുടെ നൃത്താർച്ചനയും തുടർന്ന് തൃക്കാരിയൂർ ശിവശക്തി അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു. ചടങ്ങുകളിൽ ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, ഭരണസമിതി പ്രസിഡന്റ് സുമേഷ് തങ്കപ്പൻ, സെക്രട്ടറി ഹരീഷ് തങ്കപ്പൻ, ആഘോഷ committee chairman E N Mani, convener Anilkumar N K, programme committee convener Sugathan V R, treasurer P D Dhaneesh എന്നിവർ പങ്കാളികളായി. ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ തന്ത്രിപൂജ, ഭജന, കലം കരിക്കൽ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നായി ഭക്തരെത്തി. വൈകിട്ട് അഞ്ചിന് കുത്തുവിളക്കും തുടർന്ന് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഇളമ്പ്ര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ ദീപാരാധന ആരംഭിക്കും. തുടർന്ന് ആറ് നാൽപ്പത്തഞ്ചിന് കളമെഴുത്തും പാട്ട്, ഏഴിന് തിരുവാതിര, ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി, എട്ടിന് കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും.
രാത്രി പന്ത്രണ്ടിന് നടക്കുന്ന മുടിയേറ്റോടെ ഇന്നത്തെ പരിപാടികൾ സമാപിക്കും. നാളെ കലംകരിക്കൽ, ഭജന, ഭരണിയൂട്ട്, സോപാന സംഗീതം, കൈകൊട്ടിക്കളി, തിരുവാതിര എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. ആഘോഷ പരിപാടിയിൽ അഞ്ചിന് സമാപിക്കും. M four Malayalam, Kothamangalam.